കളഞ്ഞില്ലേടി നീ ആ പാവത്തിനെ? കൊന്നു കുഴിച്ചു മൂടിയില്ലേ? നിനക്ക് തൃപ്തി?
ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ ആരോപണം നേരിട്ടതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്.
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഇന്ന് മാധ്യമത്തിലൂടെ ഏറ്റവും കൂടുതൽ വാർത്ത വരുന്നത് ദീപക് എന്ന 36 വയസ്സുകാരന്റെ കാര്യമാണ്. കൊന്നു കളഞ്ഞില്ലേടി നീ ആ പാവത്തിനെ? കൊന്നു കുഴിച്ചു മൂടിയില്ലേ? നിനക്ക് തൃപ്തിയായോ ഇപ്പൊ കൊന്നു കുഴിച്ചു മൂടിയപ്പോ? ഞാനും ഒരു പെണ്ണാണ്, ഞാനും ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ നമുക്കൊരു ബാഡ് ടച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളത് മാറി നിൽക്കണം, മാറി നിന്ന് കൊടുക്കണം. ഇത് ബസ്സിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞുകൊണ്ടാണ് നിന്ന് കൊടുക്കുന്നത്. സാധാരണ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവറുടെ ആ ഭാഗത്തേക്ക് നേരെ നിന്നിട്ടാണ് സാധാരണ യാത്ര ചെയ്യുന്നത്. ഇത് ഞാൻ യാത്ര ചെയ്ത ദീപക് എന്ന് പറയുന്ന ആള് ഒരു വശത്തേക്ക് ചെരി നിന്ന് തൊടാത്ത രീതിയിൽ നിന്നിട്ട് അവള് തൊട്ടോ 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 എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു കൊടുക്കുകയാണ്. നാളെ എനിക്ക് സംഭവിക്കാം. അത് നല്ല രീതിക്ക് സംഭവിക്കുമ്പോൾ അതെടുത്ത് നമ്മൾ മാധ്യമത്തിലേക്ക് ഇടണം. അല്ലാതെ ഒന്ന് അറിയാതെ നമുക്ക് ബസ് യാത്ര ഒരിക്കലും ഒരാണും പെണ്ണും ടച്ച് ചെയ്യാതെ നമുക്ക് ഒരു കാലത്ത് സഞ്ചരിക്കാൻ പറ്റില്ല. നമുക്ക് ബസ്സിലൂടെ പറ്റുമോ? ഇല്ല. അത് നമ്മൾ ഒതുങ്ങി നിൽക്കുക, കഴിയുന്നത് നമ്മൾ ഒതുങ്ങി ഒതുങ്ങി കൊടുക്കുക. ഒതുങ്ങി കൊടുത്തിട്ട് നമുക്കതിന് വരുമ്പോൾ നമ്മൾ ആ കണ്ടക്ടറെ അറിയിക്കുക, ഇന്ന ഇന്ന സംഭവമുണ്ട്, വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടട്ടെ, ഇന്ന സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് സെൽഫി എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ടാണ് സെൽഫി എടുക്കുന്നത്. ഇങ്ങനെ നിന്നിട്ട് അയാൾ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ തെറ്റ് ചെയ്താൽ മാത്രം അയാൾക്ക് പ്രതികരിച്ചാൽ മതിയല്ലോ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. അവള് തന്നെ പറയുന്നുണ്ട്, അയാൾ ഞാൻ സെൽഫി എടുത്ത് ഇങ്ങനെ വീഡിയോ പിടിക്കണ കണ്ടു, എന്നിട്ട് അയാൾ പ്രതികരിച്ചില്ല എന്ന്. അയാൾ തെറ്റ് ചെയ്യണതായിട്ട് അയാൾക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് അയാൾ പ്രതികരിക്കാതിരുന്നത്. എന്നാലും അയാൾക്ക് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാറുന്നു. പാവം, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. ആ മാതാവും പിതാവും ഒറ്റയ്ക്കായ ഒരു നാട്ടുകാർ പോലും അയാളെ കുറിച്ചൊരു മോശമായൊരു കാര്യം പറയുന്നില്ല. അവള് റീച്ചിന് വേണ്ടി ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ മരിച്ചു കഴിഞ്ഞിട്ടും അവൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സമൂഹം! തെറ്റ് ചെയ്തവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് വിടണം. അല്ലാതെ തെറ്റ് ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെയല്ല സമൂഹത്തിന്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് കൊന്ന് കൊലവിളിക്കേണ്ടത്. അല്ലാതെ ഞാനും ഒരു പെണ്ണാണ്, നിനക്കൊക്കെ തൃപ്തിയായില്ലേ? ഈ പെണ്ണുങ്ങൾക്കുള്ള അവകാശം കംപ്ലീറ്റ് കൊടുത്തേക്കണ കാരണം നല്ല നല്ല ആണുങ്ങൾക്കും ജീവിക്കാൻ പാടില്ലാത്തൊരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. തെറ്റ് ചെയ്യുന്നവർക്ക് എതിരെ പ്രതികരിക്കണം. അല്ലാതെ ഒരു തെറ്റും ചെയ്യാതെ അയാൾ ആ ബാഗും പിടിച്ച് ബസ്സിലെങ്ങാണ്ട് ബാഗിലെങ്ങാണ്ട് ഇങ്ങനെ തിരിഞ്ഞപ്പോ എങ്ങാണ്ടാണ് അയാളുടെ കൈ ഇങ്ങനെ വിട്ടപ്പോഴാണ് കൊള്ളുന്നത്. പുള്ളിക്കാരത്തി നിന്നങ്ങ് കൊടുത്തു കളഞ്ഞു. എന്നാലും ഒരു വീടിന്റെ അത്താണിയായി അയാളെ കൊന്നു കൊലവിളിച്ചില്ലേടി. സ്ത്രീകൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടെന്ന് കരുതി ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
നിയമ നടപടി, അവക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പെണ്ണായ എൻ്റെ അഭിപ്രായം. അവക്കെതിരെ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. അവൾ ചെയ്തത് 100% തെറ്റാണ്. ഒരു റീച്ചിന് വേണ്ടിയിട്ട് അവൾ നിന്ന് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അവൾ സെൽഫി പോലെ പിടിച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് അയാൾ ഒരുപാട് നീങ്ങിയാണ് നിൽക്കുന്നത്. എന്തോ കൈ എടുക്കുകയോ എന്തോ ചെയ്തപ്പോ അറിയാതെ ഒന്ന് ആ കൈയൊന്ന് കൊണ്ടതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവളത് നിന്ന് നിന്ന് സാധാരണ ഒന്നല്ലെങ്കിൽ ബസ്സിൽ ഇങ്ങനെ നിൽക്കും ആണുങ്ങൾക്ക് ചെരിഞ്ഞ്, അല്ലെങ്കിൽ നേരെ നിൽക്കും. ഒരാളെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ എന്തായാലും നിന്ന് കൊടുക്കൂല. അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കൊന്നു കൊല വിളിച്ച് കഴിഞ്ഞിട്ട് നീ എന്നിട്ടും നീ അതിനെതിരെ പ്രതികരിക്കണം. ഇതിന് നിയമ നടപടി കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവളെ നിയമത്തിന്റെ മുന്നിലേക്ക് വലിച്ചെറിയണം. തെറ്റ് ചെയ്യുന്ന ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. പെണ്ണുങ്ങൾക്ക് എല്ലാ അവകാശം ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് അവളെ നിയമത്തിന്റെ മുന്നിലേക്ക് വലിച്ചെറിയണം. തെറ്റ് ചെയ്യുന്ന ആണാണെങ്കിലും പെണ്ണാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. പെണ്ണുങ്ങൾക്ക് എല്ലാ അവകാശം ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് സത്യം പറഞ്ഞ ഇതുപോലെയുള്ള പെണ്ണുങ്ങളുള്ള കാരണം ആണുങ്ങൾക്ക് വരെ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ video ഇത്രയൊക്കെയുള്ളൂ. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ തരാൻ മറക്കരുത്. അടുത്തൊരു video വരുന്നത് വരേക്കും ടാറ്റാ.